എല്ലാവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിവിധ വകുപ്പുകളിലേക്ക് L D typist വിജ്ഞാപനം വന്നിട്ടുണ്ട്. നമുക്ക് അതിന്റെ വിശദ വിവരങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ നോക്കാം. കാറ്റഗറി നമ്പർ വരുന്നത് അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഡിപ്പാർട്ട്മെന്റ് വേരിയസ്, വിവിധ വകുപ്പുകളിലേക്കാണ് L D typist വിജ്ഞാപനം വന്നിട്ടുള്ളത്. ഇനി name of post lower division typist. Scale of pay വരുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ്. Method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. Category wise age relaxation applicable ആണ്. നമ്പർ ഓഫ് വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. ജില്ലാ തലത്തിലാണ് വിളിച്ചിട്ടുള്ളത്. പതിനാല് ജില്ലയിലേക്കും ഈ ഒരു നോട്ടിഫിക്കേഷൻ പതിനാല് ജില്ലയിലേക്കും വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്വാളിഫിക്കേഷൻ നോക്കാം. Pass in S S L C or its equivalent, കൂടാതെ lower grade certificate in K G T E Malayalam type writing or its equivalent, lower grade certificate in type writing English K G T E and computer word processing or its equivalent. അതായത് ഇതിന്റെ ക്വാളിഫിക്കേഷൻ മനസ്സിലാക്കുക. S S L C pass ആയിരിക്കണം. പിന്നെ ടൈപ്പ് റൈറ്റിംഗ് മലയാളം ലോവർ പാസ് ആകണം, type writing English lower pass ആകണം, കൂടാതെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗും പാസ് ആവണം. ഇതാണ് ക്വാളിഫിക്കേഷൻ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇനി ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ ശ്രദ്ധിക്കുക, നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാല് വരെയാണ് നമുക്ക് ആപ്ലിക്കേഷൻ സമർപ്പിക്കാൻ പറ്റുന്നത്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കാതെ എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് എത്രയും പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇതിന്റെ സിലബസിന്റെ ഒരു ഓവർവ്യൂ നോക്കാം. മെയിൻലി അഞ്ച് ഡിഫറെന്റ് മൊഡ്യൂൾസ് ആണ് വരുന്നത്. ആദ്യത്തെ മൊഡ്യൂൾ നോക്കാം, General Knowledge and Current Affair. അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് പത്ത് മാർക്കാണ്. Next second module computer word processing നാൽപ്പത് മാർക്കിന്റെ മൊഡ്യൂൾ ആണ്. ടൈപ്പ് റൈറ്റിംഗ് പത്ത് മാർക്കും. നാലാമത്തെ മൊഡ്യൂൾ വരുന്ന റീജിയണൽ ലാംഗ്വേജ് ആണ്, ഇരുപത് മാർക്കിന്റെ മൊഡ്യൂളും. അഞ്ചാമത്തെ മൊഡ്യൂൾ ജനറൽ ഇംഗ്ലീഷ് ആണ്, ഇരുപത് മാർക്കിന്റെ മൊഡ്യൂളാണ്. അങ്ങനെ ടോട്ടൽ നൂറ് മാർക്ക്. അപ്പൊ ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് Tech P S C ഒരു ബാച്ച് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് പറയാം. കംപ്ലീറ്റ് സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് ഉണ്ട്. ഫുൾ സിലബസ് ബേസ് ചെയ്ത് detailed notes P D F ഫോർമാറ്റിൽ അവൈലബിൾ ആണ്. ഫുൾ ലെങ്തിലുള്ള മോഡൽ എക്സാംസ് കിട്ടും. Topic wise exams with detailed explanation provide ചെയ്യും. ഇൻഡിവിജ്വൽ മെന്റർ സപ്പോർട്ടും ഉണ്ടായിരിക്കും. കോഴ്സിന്റെ വാലിഡിറ്റി അപ് ടു എക്സാം വരെയാണ്. അപ്പോൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള സ്റ്റുഡൻസിന് Tech P S സിയുടെ ആപ്പ് ത്രൂ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസിനും Tech P S സിയുടെ വിജയാശംസകൾ. Thank.